എൻ്റെ പേര് Rosna. ഞാൻ എടക്കാടാണ് താമസിക്കുന്നത്. അപ്പം ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ട് കുറേ അന്വേഷിച്ചു, എനിക്ക് ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് Jobsziya കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാനവിടെ രജിസ്റ്റർ ചെയ്തു. ഞാൻ രജിസ്റ്റർ ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ആഗ്രഹിച്ച ഒരു ജോലി എനിക്ക് കിട്ടി. കാരണം എനിക്ക് എൻ്റെ ലൊക്കാലിറ്റിയിൽ തന്നെ എനിക്ക് ജോലി വേണമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ടൈമും പ്രശ്നമായിരുന്നു. എന്നാൽ എൻ്റെ ഭയങ്കര കംഫർട്ടായ രീതിയിൽ തന്നെ ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ടൈമിങ്ങിന് വലിയ വേരിയേഷനൊന്നുമില്ലാതെ എനിക്കൊരു നല്ല ജോബ് Jobsziya വഴി എനിക്ക് കിട്ടി. അപ്പം ഒരുപാട് thank you Jobsziya. പിന്നെ അതുപോലത്തെ അവിടുത്തെ സ്റ്റാഫിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളെന്ത് ആണോ എന്ത് വേണമെങ്കിലും നമുക്ക് അവരോട് പറയാം. നമ്മുടെ കണ്ടീഷൻസ്, പിന്നെ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് എല്ലാം നമുക്ക് അവരോട് ഓപ്പണായിട്ട് പറയാം. നല്ലൊരു സമീപനമാണ്. അപ്പം ഒരിക്കൽ കൂടെ thank you. അപ്പം നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു നല്ലൊരു ഓപ്ഷനാണ് Jobsziya. Jobsziya യിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഒരിക്കൽ കൂടെ thank you.
Jobsziya, SD complex, PS road, Makkani, Kannur 2 branch, near Shemi hospital, Narangapuram, Thalassery.